Hello family, welcome back to my YouTube channel. Last time അഞ്ച് റിയാലിൻ്റെ ഷോപ്പിലൊക്കെ പോയിട്ട് ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അവിടെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ ചെയ്തപ്പോൾ ദാണ്ടിരിക്കണ് മാങ്ങയും തേങ്ങയും. തേങ്ങയല്ല, കരിക്ക്. മാങ്ങ ഒന്ന് പതുക്കെ ഞെക്കി വെക്കപ്പോൾ അത് അങ്ങോട്ട് അത്രയ്ക്ക് സുഖമില്ല. അതുകൊണ്ട് മാങ്ങ അവിടെ വെച്ചിട്ട് ദാണ്ടേ ഇതിനങ്ങോട്ട് എടുത്തു. Fresh young coconut from Vietnam. ഇവിടെ സൗദിയിൽ വന്നതിന് ശേഷം ചക്ക, മാങ്ങ, തേങ്ങ ഈ സാധനങ്ങളൊന്നും കണ്ണി കണ്ടിട്ടില്ല. മേ ബി സിറ്റിയിലുള്ള ആൾക്കാർക്ക് കിട്ടുമായിരിക്കും, ഇവിടെ എന്തായാലും കുറവാണ്. അവിടെ നിന്ന് നേരെ ദേ ഇൻസ്റ്റൻറ്റ് കോഫി വാങ്ങാൻ വേണ്ടിയിട്ട് ചെന്നു. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഫിലിപ്പിനോസും ഇന്തോനേഷ്യൻ സ്റ്റാഫ്സും ഉണ്ട്. അപ്പോൾ അവർ ഇതേപോലെ കഴിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റൻ്റായിട്ട് കോഫി ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. നമുക്കിതിലറിയുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് നെസ്കഫെയാണ്. സോ ഞങ്ങൾ നെസ്കഫയുടെ മൂന്നെണ്ണം സെലക്ട് ചെയ്തു. നെസ്കഫയുടെ ലാറ്റെ, കാപ്പിച്ചിനോ, പിന്നെ ഒരു വേഫർ ഐസ്ഡ് കോഫി. ആക്ച്വലി ഇതെല്ലാം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതാണ്. കാപ്പിച്ചിനോ ആയാലും ലാറ്റോ ആയാലും അല്ലെങ്കിൽ ഐസ്ഡ് കോഫി ആണെങ്കിലും ഇതെല്ലാം പുറത്തുനിന്ന് വാങ്ങി കഴിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു കുന്തളിപ്പ്. ഇതൊരു പാക്കറ്റിന് മൂന്ന് റിയാലാണ്. അങ്ങനെ ഇതെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് ചെന്നു. എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പൊട്ടിച്ച് കഴിക്കണം എന്നാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പ്രമാണം. നേരെ ഹോസ്റ്റലിൽ ചെന്നു വെള്ളം ചൂടാക്കാൻ കെറ്റിൽ വെച്ചു. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് മെക്കഡാമിയ ആയാലോ, അങ്ങനെ അതും പൊട്ടിച്ച് തിന്നു. ഇതാണെങ്കിൽ കഴിച്ചിട്ട് കഴിച്ചിട്ട് തീരണവുമില്ല. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് നെസ്കഫേയുടെ വാനില വേഫർ ഐസ്. പ്രത്യേകിച്ചൊന്നുമില്ല, കപ്പെടുക്കുന്നു, നമ്മൾ കവർ പൊട്ടിക്കുന്നു, അതിലേക്ക് ആ പൊടിയിടുന്നു, അതിലേക്ക് ആദ്യം കുറച്ച് പച്ചവെള്ളം ഒഴിക്കുന്നു. അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മിൽക്കും കൂടി ആഡ് ചെയ്ത് കുറച്ച് ഐസും ഇട്ടിട്ട് അങ്ങോട്ട് കുടിക്കുക. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ സാധനം റെഡി ആയിട്ടുണ്ട്, വാനില വേഫർ ഐസ്. സംഭവം എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവല്ലോ, കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാം ഞങ്ങൾ മൂന്ന് പേരും ഷെയർ ചെയ്തിട്ടാണ് കുടിക്കുന്നത്. എല്ലാത്തിനും ടേസ്റ്റ് അറിയണമല്ലോ. നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കാപ്പിച്ചീനോ. അടുത്ത കപ്പെടുത്തു. എന്നിട്ട് നമ്മളിതാ അതിലേക്ക് കാപ്പിച്ചിനോടെ ഈ പൗഡർ ഇടുന്നു. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നു. നന്നായിട്ട് മിക്സ് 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 മിക്സ്. ഇതുണ്ടാക്കിയതിന് ശേഷം ലാറ്റയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, സെയിം തന്നെയാണ് പ്രൊസീജിയർ. സോറി, ഇടയ്ക്ക് ഞാനൊരു നേഴ്സാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രൊസീജിയർ എന്നൊക്കെ പറയുന്നത്. പിന്നെ അടുത്തൊരു കപ്പെടുത്തു, വീണ്ടും അതുണ്ടാക്കണം. ഈ കാണുന്ന കപ്പ് മുഴുവൻ കഴുകി വയ്ക്കണം. ഇതല്ലാണ്ട് രാവിലെ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ പാത്രങ്ങൾ കഴുകണം. ഈശ്വരാ, മടി മടി മടി. എനിവേ, ഒറ്റയ്ക്കുള്ള ജീവിതമല്ലേ, ഇതൊക്കെ ചെയ്തേ മതിയാവൂ, പ്രവാസം. അങ്ങനെ ഇതാ നമ്മുടെ അടുത്ത സാധനം റെഡി ആയിട്ടുണ്ട്, ലാറ്റെ. നമ്മൾ വീണ്ടും പൊടിയിട്ടു, ചൂടുവെള്ളം ഒഴിച്ചു, മിക്സ് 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 മിക്സ്. ഇതുണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ഓൾറെഡി നമ്മുടെ ഐസ്ഡ് കോഫി തീർത്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അടുത്തത് റെഡി ആയിട്ടുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ മുഖത്തത് എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം എങ്ങനെയുണ്ട് സാധനം എന്ന്.
ഈ എക്സ്പ്രഷൻ നോക്കണ്ട, ഇതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിലും നന്നായിട്ട് ഞാൻ കോൾഡ് കോഫി ഉണ്ടാക്കും. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് വെച്ച് നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന കോൾഡ് കോഫിയാണ് ഇത്തിരി കൂടി ബെറ്റർ. അതിനകെ കൂടി കുറച്ച് പച്ചവെള്ളം, കാപ്പിപ്പൊടി, പഞ്ചസാര, പാല്, അത്ര വേണ്ടൂ. ഈ ഫിലിപ്പിനോസും ഇന്തോനേഷ്യ സ്റ്റാഫ്സൊക്കെ എങ്ങനെയാണ് ഇത് കണ്ടിന്യൂസ് കുടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ എന്തെങ്കിലും ആവട്ടെ. പിന്നെ പുറത്ത് പോയപ്പോൾ സമൂസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഇതാ നമ്മുടെ അടുത്ത സാധനം. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന സാധനമാണ് കോക്കനട്ട് പ്രൊഡക്റ്റ് ഓഫ് വിയറ്റ്നാം.
ഇത്
കരിക്ക്.
ആ ഗീതയ്ക്ക് ഭാഗ്യം, ഗീതയ്ക്ക് ഭാഗ്യം
ഇതെങ്ങനെയാണ് തുറക്കുന്നേ?
ആ ആദ്യം അത് കുടിക്കാനല്ലേ വേണ്ടത്?
കിട്ടും.
അതെ, അത് കുടിക്കണമെങ്കിൽ ഇത് തുറക്കണമല്ലോ.
വേണോ? ഇത് കൂടെ വലിച്ചു കുടിക്കാൻ.
അതിന്റെ പേരില്ല,
പൊട്ടിച്ചു. ഇത് പക്ഷെ ഇങ്ങനെ വെക്കാൻ പറ്റൂടെ?
അതിന്റെ പേരില്ല.
ഇതിന്റെ പേര് fresh young coconut.
Tender coconut, young coconut, നമ്മളതിനെ ടെൻഡർ എന്ന് പറയും.
അതെ.
ഞാൻ കണ്ടായിരുന്നു യൂട്യൂബിൽ.
ഓ ഓ ഓ മനസ്സിലായി.
ഇങ്ങനെ
ഇത് അങ്ങനെ ഇതെന്നിട്ടാണെന്നറിയോ? ഇത് ഇത് പിടിക്ക്, ഞാൻ ശരിയാക്കി തരാം.
പ്രസ് ചെയ്യാം,
പിടിക്ക്. ഇതിൻ്റെ ആദ്യം ഈ സാധനം എടുക്കുക.
വലിച്ചു എന്നിട്ട് വെക്കുക.
അതിനുശേഷം ഇതിങ്ങനെ കമത്തിയിട്ട് നമ്മുടെ ഈ ഇതില്ലേ, ഇതുമ്മേ കൊണ്ടുപോയി അമർത്തുക.
അപ്പൊ അത് ഉള്ളിൽ പോകുന്നു.
അപ്പം ഇത് ഉള്ളിൽ പോകും.
മറ്റേ പോകുന്നില്ല, ഇടിക്കുക.
പോയി പോയി.
പോയി പോയി പോയി.
മറ്റേ ഏതോ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലേ വില കൂടി, അതെങ്ങനെയുണ്ടോ?
ഓട്ടോ വന്നോ? ആ വന്നു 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 വന്നു. ഞാൻ അടിക്കാം.
ഒരു ഇഞ്ചക്ഷൻ ഇല്ലയോ? അതിപ്പോ പൊട്ടിക്കുന്ന
പോയില്ലേടി?
അത് ഓൾറെഡി ആയടി.
അത്ര മതിയോ? എന്നിട്ട് അത് ഉള്ളിൽ പോയതാ.
ഇത് ഇനി ഇത് നമ്മൾ പൊട്ടിക്കണം. ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണ്ട,
ബ്ലേഡ് വേണോ?
വേണ്ട. ഇനി നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ കിട്ടണം,
ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മളിതെന്ത് ചെയ്യണം എനിക്കറിയില്ല.
വീണ്ടും ഇറക്കുക.
ഇറക്ക് പറ്റില്ല എന്നെ കൊണ്ട്. ഇതൊന്നും കൂടെ ഒന്ന് അമർത്തി നോക്ക്.
സെറ്റിപ്പം വെച്ച് കുത്തി നോക്ക്.
അത് പൊട്ടുവോ? നീ ചുമരം മടക്കി, ചുമരം മടക്കി.
ആ വീഡിയോ നീ മുഴുവൻ കണ്ടോ? വീഡിയോ മുഴുവൻ നീ കണ്ടോ?
തന്നെ. പിന്നെ അത് തുറക്കാൻ വേണ്ടിയിട്ട് ചുമനം പിടിച്ച് രണ്ട് മൂന്ന് ഇടി ഇടിച്ചപ്പോൾ ആ സാധനം റെഡിയായി.
മേടിച്ചോണ്ടിരിക്കുന്നത് ഇവിടെ പാഷൻ ഫ്രൂട്ട് കിട്ടുന്ന മേടിച്ചത്, അല്ലെങ്കിൽ കിട്ടുന്ന.
നിനക്കിഷ്ടമല്ലാത്ത സാധനം നിങ്ങൾ കുടിക്കും.
ഏറ്റവും എന്ത് വൃത്തി കിട്ടി കിട്ടിയാലും ഞങ്ങൾ കഴിക്കുന്നത്
അതാ പറഞ്ഞെ, നിനക്കിഷ്ടമല്ലാത്ത സാധനം.
ഒരു ചൊവ.
ചീഞ്ഞ ചൊവ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ല, മറ്റേ പണ്ട് ഒരു സാധനം മേടിച്ചു നീ ടെൻഡർ കോക്കനട്ട്, ഓർമ്മയുണ്ടോ?
സംഭവം ഫ്രഷാവും എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പക്ഷെ ഒരു ചീഞ്ഞ വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. പന്ത്രണ്ട് റിയാൽ കൊടുത്ത് വാങ്ങിയത് കൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് കളയാൻ പറ്റില്ലല്ലോ. പിന്നെ അങ്ങോട്ട് ഇത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ കരിക്കെടുക്കുക എന്നുള്ളതായി. ഞങ്ങളുടെ ആകെ കൂടിയുള്ളത് കത്തികളാണ്. ഇത് വെച്ച് വേണം ഇത് മുറിക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി വെട്ടോത്തിയോ വെട്ടുകത്തിയോ എന്താ നിങ്ങൾ പറയുന്നത്? ആ, ഞങ്ങൾ പറയുന്നത് വെട്ടോത്തി എന്നാണ്. അത് ഇല്ല ഇവിടെ. കുറേ കത്തിയൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്തു. അവസാനം ഞാൻ അത് നീതുവിന് കൈമാറി. അവൾ ഈ നാളികേരം പൊതിക്കണ പോലെ പതുക്കെ പതുക്കെ ചിരണ്ടി ആ സാധനം എന്താ എല്ലാം പൊളിച്ചെടുത്തു. സാധാരണ ഇവിടെ നാളികേരം വാങ്ങുന്ന സമയത്ത് ഞങ്ങൾ വെട്ടുകത്തി ഇല്ലാത്ത കാരണം പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു കല്ലുമിട്ട് അടിക്കും. അങ്ങനെയാണ് അത് പീസാക്കുന്നത്. ഫൈനലി ഇതാ നീതു എല്ലാം ശരിയാക്കി ഇതാ തന്നിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്നിട്ട് പോരാ, പുറത്തേക്ക് പോകണം. പുറത്തൊരു തിണ്ടുണ്ട്, അതുമ്മ കൊണ്ടുപോയിട്ട് രണ്ടിടി.
ഇവിടെയാണോ നീ അടിക്കാറുള്ളത്?
ഇത് ഓൾറെഡി മറ്റോണം പൊട്ടിടി.
ഞാൻ അവിടെ അടിക്കാറ്.
ഇതാണ് എൻ്റെ പ്ലേസ്.
ആ ഉണ്ട്.
അങ്ങനെ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് അതൊക്കെ ചുരണ്ടിയെടുത്ത് കഴിച്ചു. അതിനും മധുരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ പന്ത്രണ്ട് റിയാലും പോയി കിട്ടി. പോയി എന്നങ്ങോട്ട് പറയാൻ പറ്റില്ല, കാരണം ഇത് മുഴുവൻ ഞങ്ങൾ തിന്നല്ലോ. ആ വെള്ളവും കുടിച്ചു, ഇതും കഴിച്ചു. പിന്നെ അതിൻ്റെ മധുരം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോപ്കോണും വെച്ച് തിന്നു തുടങ്ങി. ഞങ്ങൾക്ക് ആക്ച്വലി എന്തിൻ്റെ കേടായിരുന്നു? എന്തിനോ വേണ്ടീ തിളച്ച സാമ്പാർ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഇതുപോലുള്ള ഓള വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചീത്ത വിളിക്കാണ്ടിരിക്കുക. അപ്പോൾ ശരി കേട്ടാ.
ബ്രൊക്കോളി ഉണ്ടാക്കാം. എടുത്ത് യൂട്യൂബ്.